ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ഗോതമ്പ് പൊടി കൊണ്ട് നല്ല സോഫ്റ്റായിട്ട് നല്ല തിന്നായിട്ടുള്ള റൊട്ടി ഉണ്ടാക്കാൻ നോക്കാമല്ലോ. മാത്രമല്ല എളുപ്പത്തിലുണ്ടാക്കുന്ന ഒറ്റ മസാല കൊണ്ടുള്ള കടലക്കറിയും കൂടെ ഉണ്ടാക്കുകയാണ് കേട്ടോ. വളരെ എളുപ്പമാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ രാത്രി തന്നെ ഒരു കപ്പ് കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗ്ലാസ് കണക്കിനാണെങ്കിൽ അങ്ങനെ എടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ബൗളിലെടുത്താൽ മതി. ഇത് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ മസാല കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു കടലക്കറിയാണ്. ചപ്പാത്തിയുടെ കൂടെ, ചോറിൻ്റെ കൂടെ, അതുപോലെ തന്നെ പാലപ്പം, ഇടിയപ്പം എല്ലാത്തിൻ്റെ കൂടെ പറ്റും കേട്ടോ ഈ ഒരു കറി. അപ്പോൾ ഞാനിത് ഈ ഒരു കപ്പിലാണ് അളന്നെടുത്തിട്ടുള്ളത്. നമ്മളിതിൽ ചേർക്കുന്ന മസാല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഗരം മസാല ഉണ്ടാക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ മസാലയാണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ പൊടിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാലത്ത് നമ്മൾക്കിതുപോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഈ ഒരു ഒറ്റ മസാല ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ അത് രണ്ട് സ്പൂൺ നിറയെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഒരു സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർക്കുമ്പോൾ നമ്മൾക്ക് ഒഴിച്ചുകറിയാണ് ആവശ്യം. അതിനനുസരിച്ച് തന്നെ നമ്മൾ വേകുമ്പോൾ തന്നെ വെള്ളം വെക്കണം കേട്ടോ. ഞാനിവിടെ ഒരു കപ്പ് കടല കുതിർത്തി വെച്ചതിന് ഒരു നാല് കപ്പോളം തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നാലാണ് കടല വെന്ത് വരുമ്പോൾ കുറച്ച് വെള്ളം കൂടെ അതിലുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് ഒരു നാല് വിസിൽ വരുന്നവരെ നമുക്ക് സ്റ്റവിൽ വയ്ക്കാം. മീഡിയം ഫ്ലെയിമിൽ വേണം വിസിലൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് വിസിലൊക്കെ പോയതിന് ശേഷം ഓഫ് ചെയ്തിടാം. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് അതേ കപ്പിൽ തന്നെയാണ് കേട്ടോ ഞാനിവിടെ ചപ്പാത്തിപ്പൊടി അളന്നെടുക്കുന്നുണ്ട്. ഇത് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പൊടിയാണ് കേട്ടോ. ഒരു മൂന്ന് കപ്പോളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിത് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഇത് കേട്ടോ. മൈദപ്പൊടിയാണ്. ഒരു രണ്ട് സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര സ്പൂണോളം ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കൂ, റൊട്ടി നല്ല സോഫ്റ്റായി കിട്ടും. ഇനി നമ്മൾ സാധാരണ വെള്ളം തന്നെയാണ് ഒഴിക്കുന്നത് കേട്ടോ. ഏതാണ്ടൊരു മുക്കാൽ കപ്പോളം വെള്ളം ആദ്യം ഒഴിച്ചിട്ടുണ്ട് ഞാൻ. ഇതൊന്ന് കുഴച്ച് നോക്കിയതിന് ശേഷം മാത്രം നമുക്കിതിൽ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇത് കുഴച്ചെടുക്കുമ്പോഴും ഒന്ന് ശ്രദ്ധിച്ച് കുഴച്ചെടുക്കണേ. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ആവശ്യമായി വന്നിട്ടുണ്ട്. ഞാനൊരു കാൽ കപ്പും കൂടെ വെള്ളം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ലൂസിലാണ് ഈ മാവ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടി ഞാനിവിടെ ഓയിൽ, സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു രണ്ട് സ്പൂണോളം ഇതിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കില്ല. അതുപോലെ തന്നെ നല്ല ഈ ഡോ നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇനി റേഷൻ കടയിൽ നിന്നൊക്കെ ഗോതമ്പ് പൊടി കിട്ടുമ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി. ഇത് ഇനിയൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. നന്നായി കുഴച്ചെടുത്തതിന് ശേഷം ഞാനൊരു ബൗളിലേക്ക് ഇറക്കി വെച്ച് അടച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. ഒരു പത്ത് മിനിറ്റെങ്കിലും ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അപ്പോൾ നമ്മുടെ കടല വെന്തോ നോക്കാം. കടലൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. ഇത് തലേ ദിവസം ഇതുപോലെ കടല വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ കാലത്തത്തെ ജോലി കുറച്ചും കൂടെ എളുപ്പമാക്കിയെടുക്കാം.
അപ്പോൾ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ആവശ്യത്തിന് ഇതിൽ വെള്ളമുണ്ട് കേട്ടോ. നല്ലൊരു മണമാണ് നമ്മുടെ സ്പെഷ്യൽ മസാല ചേർത്ത് കഴിഞ്ഞാൽ. കടലൊക്കെ അത്യാവശ്യം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. നല്ലോണം ഒന്ന് ചൂടായി വരുമ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷമാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു നാല് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ, ഒരു സ്പൂണോളം ഇഞ്ചി ചതച്ചത്, കറിവേപ്പില ഒരു പിടി, ഒരു രണ്ട് മീഡിയം സവാള ചെറുതായി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കണം. ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്കിതിൽ ഉപ്പല്ലാതെ വേറെ ഒന്നും തന്നെ ഈ ഒരു കൂട്ടിൽ ചേർത്ത് കൊടുക്കണ്ട. അപ്പോൾ ഇത് അടച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. വെന്ത് വഴന്ന് കിട്ടും. ചെറുതായിട്ടൊക്കെ കളറ് മാറി വരാൻ തുടങ്ങുന്ന സമയത്ത് നല്ല പഴുത്ത ഒരു തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയ തക്കാളിയാണ്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കടലക്കറി വയ്ക്കുമ്പോൾ ഈ ഒരു കാര്യമൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ രുചിയും നല്ല കട്ടിയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എപ്പോഴും കടലക്കറിക്ക് തക്കാളി എടുക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളി എടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ലതാണ് കേട്ടോ. അത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തൊന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട് ഈ തക്കാളിയൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടല ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് പുട്ടിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ്. ഈ ഒരു സമയം തേങ്ങയ്ക്കൊക്കെ ഒത്തിരി വിലയാണ്. അപ്പോൾ തേങ്ങയൊന്നും അരയ്ക്കാതെയുള്ള കറികളൊക്കെയാണ് കേട്ടോ മിക്കവാറും ഇവിടെ ഉണ്ടാക്കുന്നത്. ഈ ഒരു സമയത്ത് ഇവിടെ നല്ല വിലയാണ്. അപ്പോൾ ഇങ്ങനെ തേങ്ങ അരയ്ക്കാതെ വറുത്തരയ്ക്കാതെയൊക്കെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താലും നല്ല അടിപൊളിയായിട്ട് നമുക്ക് കടലക്കറി ഉണ്ടാക്കാം. ഇനി നന്നായി യോജിപ്പിച്ച് കൊടുത്ത് ഒന്ന് അടച്ച് വെക്കാം. നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. ഒരുപാട് ഇങ്ങനെ വറ്റിപ്പോവൊന്നും വേണ്ട കേട്ടോ, നമുക്ക് ഒഴിച്ച് കറി ആവശ്യമാണ്. അപ്പോൾ അത്യാവശ്യം നല്ലോണം കറി തിളച്ച് വന്നിട്ടുണ്ട്. ഉപ്പ് കുറവാണോ എന്ന് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നന്നായിട്ട് ഇങ്ങനെ തിക്കായിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ഉടച്ചു കൊടുക്കാം. ഈ കടല ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇതിപ്പോൾ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്, കുറച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ കറിയൊക്കെ. ഇനി ഇതിലേക്ക് ലോ ഫ്ലെയിമിലാക്കി വെച്ചതിന് ശേഷം രണ്ട് പിടി മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. ഓഫ് ചെയ്ത് വെക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മളെ രുചികരമായിട്ടുള്ള കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ഒറ്റ മസാലയിലുള്ള കടലക്കറി. ഇനി ഇത് സ്റ്റവ് ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് അടച്ച് വെക്കാം കേട്ടോ, ഒന്ന് ചൂടാറട്ടെ. അപ്പോൾ ഇത് കടലക്കറി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് റൊട്ടി ഉണ്ടാക്കിയെടുക്കാം. ചപ്പാത്തി പോലും മാറി നിൽക്കും കേട്ടോ, അത്ര രുചിയാണ്. നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ ഗോതമ്പ് പൊടി കിട്ടുമ്പോൾ നല്ല ഹാർഡായിട്ടാണ് ഇരിക്കുക, കുറച്ചൊരു തരി ഉണ്ടാവും. അപ്പോൾ ഒന്നുകിൽ അത് ഒന്നുകൂടെ ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് കറക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു രണ്ട് സ്പൂണോളം മൈദപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു രീതിയിൽ തന്നെ കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ഡോ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് നമുക്ക് നന്നായിട്ട് പരത്തിയെടുക്കണം. ഇത് പരത്തിയെടുക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൈദ ദോശയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ കുറച്ചിങ്ങനെ തിന്നായിട്ടിരിക്കണം, ഒട്ടും തന്നെ കട്ടി പാടില്ല കേട്ടോ. നല്ല ഇങ്ങനെ കടലാസ് പോലെ ഇരിക്കണം, അത്ര തിന്നായിട്ടിരിക്കണം. നല്ലോണം പരത്തിയെടുക്കണേ. ഇത്രയും വലുപ്പത്തിൽ വേണമെങ്കിൽ പരത്തിയെടുക്കാം. അപ്പം ഞാനിതാ ഈ ഒരു വലുപ്പത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചപ്പാത്തിയെക്കാട്ടിലും പതിൽ മടങ്ങ് രുചിയിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അത്രയും തിന്നായിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ചപ്പാത്തി മാത്രം കഴിച്ച് മടുത്തെങ്കിൽ ഇനി ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അതാ ഇതുപോലെ എൻ്റെ കൈയുടെ ആ ഒരു ഇതൊക്കെ അറിയുന്നുണ്ടോ ശരിക്കും. ഇനി ഇത് ചൂടായ ഒരു തവയിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിതിവിടെ ദോശത്തവയാണ്, കുറച്ചധികം വലുതാണ് കേട്ടോ. ഇതിൽ ഞാൻ എണ്ണ തേച്ചിട്ടുണ്ടായിരുന്നു, നല്ലെണ്ണ. നല്ലെണ്ണ ഒന്നിങ്ങനെ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾക്കിതിട്ട് കൊടുക്കാം. അത്രയും വലിയ ചട്ടിയായതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ ചെറുതായി കാണുന്നത്. ഇഷ്ടമാണെങ്കിൽ മാത്രം നല്ലെണ്ണ അതിൻ്റെ മേളിലൊന്ന് തടവി കൊടുക്കാം, എന്നാലാണ് നല്ല സോഫ്റ്റായിട്ടിരിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. ഇത് തന്നെ നമുക്ക് രണ്ടെണ്ണം വെച്ചിട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒന്നിൻ്റെ മേളിൽ ഒന്ന് വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് പരത്തിയെടുത്ത് ഒന്നിങ്ങനെ ചൂടാക്കി എടുക്കുമ്പോൾ തന്നെ അതിങ്ങനെ നല്ലോണം ഇങ്ങനെ ഊരി വരും. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഈ ഒരു രീതി തന്നെ എടുക്കാം. അപ്പോൾ ഇത് എടുക്കുമ്പോൾ തന്നെ അറിയുന്നില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവാണ് കേട്ടോ. ഇതുപോലെ എടുത്തിരിക്കണം. ഒരുപാട് മാവ് ഇങ്ങനെ എടുത്ത് ഉരുട്ടിയെടുക്കരുത്. അത്യാവശ്യം ചെറിയ ഉരുളകളാക്കി നമുക്ക് പരത്തിയെടുത്താൽ മാത്രമാണ് നല്ല തിന്നായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു തവണ ഉണ്ടാക്കി നോക്കിയാൽ മതി, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്രയും നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ല തിന്നായിട്ടുള്ള റൊട്ടി. അപ്പോൾ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചുട്ടെടുക്കണേ. ചുട്ടെടുക്കുമ്പോൾ ഇതുപോലെ നല്ല എണ്ണ ഒന്നിങ്ങനെ തടവി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക രുചിയും മണമൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ റൊട്ടി ഒക്കെ മുഴുവനായിട്ടും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾക്കിതിങ്ങനെ മടക്കി മടക്കി വെച്ച് ഒരു ചൂടാറാത്ത ഒരു പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ കുറേ നേരം ഇരിക്കും കേട്ടോ. അപ്പോൾ അതാ നല്ല തിന്നായിട്ടുള്ള റൊട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കഴിച്ചാൽ പോലും പറയില്ല ഇത് റേഷൻ കടയിലെ ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കിയതാണെന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്ന കടലക്കറിയാണ് കേട്ടോ. കാണാനും നല്ല ഭംഗിയുള്ളൊരു കടലക്കറിയാണ്. അത്യാവശ്യം ഇതൊന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. വീഡിയോ ഇഷ്ടമായ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നതിനോടൊപ്പം തന്നെ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.